നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ Ballon d'or പുരസ്കാരത്തിനുള്ള നോമിനേഷൻ ലിസ്റ്റിൽ Pedri ഉണ്ട്, എഫ് സി Barcelona യുടെ യുവതാരം Pedri ഉണ്ട്. പക്ഷേ Pedri പറയുന്നു, Ballon d'or അല്ല, അതിനേക്കാൾ പ്രാധാന്യം ഞാൻ കൊടുക്കുന്നത് യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ കിരീടത്തിനാണെന്ന്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. Pedri ഇന്നലെ പ്രതികരിക്കുന്നു. Ballon d'or നേടുമോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ആ, അതിനേക്കാൾ കൂടുതൽ ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത് Barcelona ക്കൊപ്പം ചാമ്പ്യൻസ് ലീഗ് നേടാനാണ്. ഒരിക്കലും ഞാൻ ഇൻഡിവിജ്വൽ ട്രോഫീസിന് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കുന്നില്ല. I never valued individual trophies. എന്താണ് പ്രധാനപ്പെട്ട കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം ചോദിച്ചാൽ ടീമിൻ്റെ വിജയമാണ്. എല്ലാ മത്സരങ്ങളിലും ടീമിനൊപ്പം വിജയിക്കുക, അങ്ങനെ ആരാധകരെ സന്തോഷിപ്പിക്കുക, അഭിമാനം കൊള്ളിക്കുക, ഇതിനാണ് ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത്, അല്ലാതെ ബാലൺ ഡിയോറിനല്ല എന്ന് Pedri പറയുന്നു. എന്നാൽ ഇത്തവണ പെഡ്രിക്ക് Ballon d'or കിട്ടുമെന്നൊന്നും ആരും കരുതുന്നില്ല. അദ്ദേഹം ആ ആ ഒരു അർത്ഥത്തിൽ പറയുന്നതായിരിക്കില്ല. ഏതായാലും ഇപ്പോൾ അദ്ദേഹം പറയുന്നു, Ballon d'or അല്ല, യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ കിരീടത്തിനാണ് ഞാൻ ഏറെ പ്രാധാന്യം കൊടുക്കുന്നത്, ഇൻഡിവിജ്വൽ അവാർഡിലൊന്നും വലിയ കാര്യമില്ലെന്നേ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.